എല്ലാ അർത്ഥത്തിലും ഈ ഗവൺമെന്റിനെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഓരോ ദിവസവും മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും കാത്തിരിക്കുകയാണ്. എല്ലാ അസംബന്ധങ്ങളും അവതരിപ്പിച്ച്, എല്ലാ തെറ്റായ രീതികളും അവതരിപ്പിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ, ഗവൺമെന്റിനെ അപഹസിക്കുക, മുഖ്യമന്ത്രിയെ അപഹസിക്കുക, അതിന് അവർക്കാവുന്ന എല്ലാ പണിയും നടത്തുക. ഇത് മുമ്പ് നടത്തിയതാണ് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ. എട്ടോളം കേന്ദ്ര ഏജൻസികളെ പൂർണ്ണമായിട്ട് സ്വർണ്ണക്കടത്തിന്റെ പേരും പറഞ്ഞ് അവതരിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. ശ്രീധരൻപിള്ള പറഞ്ഞതുപോലെ, ശ്രീധരൻപിള്ള എന്ന് പറഞ്ഞാൽ ഞാൻ CPM-ന്റെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ആളാണല്ലോ, BJP. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഈ മാധ്യമങ്ങളും അതുപോലെ ഈ പാർട്ടികളെല്ലാം കൂടി ചേർന്ന് എന്തെല്ലാം പറഞ്ഞാലും ജനങ്ങൾക്ക് അനുഭവവേദ്യമായ കാര്യമുണ്ട്. അതാണ് കഴിഞ്ഞ അസംബ്ലി തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഈ കേന്ദ്ര ഏജൻസികളും ഈ മാധ്യമങ്ങളും എല്ലാം അതിശക്തിയായിട്ട് പിണറായി വിജയന്റെ ഗവൺമെന്റിനെയും പിണറായി വിജയനെയും എതിർത്തുവെങ്കിലും 99 സീറ്റ് കിട്ടി അധികാരത്തിൽ വരാൻ കഴിഞ്ഞത് ഈ ബോധ്യമാണ് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് മലയാളം വാരികയോട് പറയുകയുണ്ടായി. അവർക്ക് തന്നെ പറയേണ്ടി വരികയാണ്. അതിപ്പോഴവർക്കൊരു അലോസരായിട്ടുണ്ട് എന്നുള്ളത് വേറെ കാര്യം. അപ്പൊ ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അവസാനിപ്പിക്കാൻ എന്താണ് വഴിയെന്ന് ഗവേഷണപൂർവ്വം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ പറയുന്ന മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ശക്തികൾ നമുക്ക് ശക്തിയായിട്ടെതിരാണ്. ഇതിനെ ഫലപ്രദമായി പ്രതിരോധിക്കാതെ നമുക്ക് മുന്നോട്ടേക്ക് പോകാനാവില്ല. ആശയപ്രചരണം ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെ. പത്രം എഴുതിയല്ലോ, TV-യിൽ കണ്ടല്ലോ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു സത്യമുണ്ട് എന്നാണ്. ഒരു സത്യമില്ല, ശുദ്ധ കളവ് അവതരിപ്പിക്കുക. ആ കളവ് അവതരിപ്പിക്കുന്നതിന് ന്യായീകരണം കണ്ടെത്താൻ വേണ്ടിയുള്ള വിവിധങ്ങളായ പൊതു കഥകൾ അതിൻ്റെ ഒപ്പം ചേർക്കുക. സാമ്രാജ്യത്വ മൂലധന ശക്തികളുടെ താല്പര്യം സംരക്ഷിക്കുന്ന മാധ്യമ മൂലധനമാണ് ഇവിടെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് വേണ്ടിയല്ല, തൊഴിലാളി വർഗത്തിന് വേണ്ടിയല്ല, അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന് വേണ്ടിയല്ല, ജനാധിപത്യ ശക്തികൾക്ക് വേണ്ടിയല്ല. ധനമൂലധന ശക്തിയുടെ മൂലധനം അതുപയോഗിച്ച് ലാഭം ഉണ്ടാക്കുക മാത്രമല്ല, ആ വർഗത്തിന്റെ താല്പര്യം സംരക്ഷിക്കുന്ന നിലപാടുകൾക്ക് ഇന്ത്യൻ സമൂഹത്തിലും കേരളീയ സമൂഹത്തിലും മുൻകൈ ലഭിക്കുക എന്ന ദാർശനിക അതുപോലെ തന്നെ നയപരമായ ലക്ഷ്യം കൂടി ഈ മാധ്യമങ്ങൾ നിർവഹിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ, കൃത്യമായിട്ട് പറഞ്ഞാൽ വാർത്ത കൊടുക്കുകയല്ല, വാർത്ത ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പത്രം കാണുമ്പോൾ, TV കാണുമ്പോൾ, കേൾക്കുമ്പോൾ ഇതൊക്കെ ശരിയാണ് എന്നൊരു തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട. അവരുൽപ്പാദിപ്പിക്കുന്നതാണ്, അവരുണ്ടാക്കുന്നതാണ്. അത് ഈ നാട്ടിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായിട്ടാണ്. എല്ലാ അപവാദ പ്രചരണങ്ങളും നടത്തിയിട്ട് മുന്നോട്ടേക്ക് പോകാൻ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഇതിനെല്ലാം നമുക്ക് പ്രതിരോധിക്കാം. ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് മുന്നോട്ടേക്ക് പോകണം. ഏറ്റവും വലിയ അപകടം നമുക്കെല്ലാം അറിയുന്നത് പോലെ BJP ആണ്. ഞാനിതെല്ലാം പറഞ്ഞാൽ പിന്നെ ഇനി എങ്ങനെയാണ് നമുക്ക് BJPയെ താഴെ ഇറക്കാനാവുക എന്നുള്ള ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അതിനൊരു കുഴപ്പമില്ല. നിതീഷിനെ പോലെ ഒമ്പതാമത് കാലുമാറിയിട്ടുള്ള ആരെയും നമ്മൾ ആശ്രയിക്കണ്ട.
മധ്യപ്രദേശിൽ പ്രകടനം നടത്താൻ തീരുമാനിച്ചപ്പോൾ കോൺഗ്രസ് കമൽനാഥ് പറഞ്ഞു, ഇവിടെ പ്രകടനം നടത്തണ്ട. ആ പ്രകടനം നടന്നില്ല. അത് കോൺഗ്രസ്. പാറ്റ്നയിൽ പ്രകടനം നടത്താൻ തീരുമാനിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ വന്നു. ലാലു പ്രസാദ് യാദവ് ഉൾപ്പെടെ പോയി. കോൺഗ്രസ് നേതാക്കന്മാരുണ്ടായി, CPM നേതാക്കന്മാരുണ്ടായി, CPI നേതാക്കന്മാരുണ്ടായി. എല്ലാവരും പോയപ്പോഴും ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരന്ന റാലി പാറ്റ്നയിൽ കണ്ടു. അതൊരു മഹാസംഭവമായിട്ട് മാറി. പ്രായോഗിക തലത്തിൽ BJPയെ പരാജയപ്പെടുത്താൻ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് വരുമെന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യൻ സാമ്പിളാണ് പാറ്റ്ന സമ്മേളനം. അവിടെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കുന്ന ഒരു നയം, BJP വിരുദ്ധ വോട്ടുകൾ ഓരോ സംസ്ഥാനത്തിലും ഛിന്ന ഭിന്നമാകരുത്. BJP വിരുദ്ധ വോട്ടുകൾ പൂർണ്ണമായിട്ട് ഒന്നിച്ച് ഏത് മണ്ഡലം ഏത് സ്ഥാനാർത്ഥി എന്ന് കണ്ടു കൊടുക്കണം. അങ്ങനെ വന്നാൽ 37% വോട്ട് മാത്രമുള്ള BJP 2 term ഭരിച്ചു. 37% ഉള്ളൂ വോട്ട്. 63% വോട്ടുള്ളവർ പുറത്താണ്. ഈ പറഞ്ഞ പോലെ ഓരോ സംസ്ഥാനം ഓരോ യൂണിറ്റായി എടുത്ത് ആ ഓരോ സംസ്ഥാനത്തിലെ ഓരോ മണ്ഡലത്തെയും കൃത്യമായിട്ട് അപഗ്രഥിച്ച് BJP വിരുദ്ധ വോട്ടുകൾ ഒന്നും ചോർന്നു പോവാതെ ഛിന്ന ഭിന്നമാവാതെ ഒരേ സ്ഥാനാർത്ഥിക്ക് കൃത്യമായിട്ട് നൽകുമെന്ന് വന്നാൽ ഒരു സംശയവും വേണ്ട, ഈ ഇന്ത്യയിൽ BJPയെ തോൽപ്പിക്കാൻ നമുക്കാവും. അതേതെങ്കിലും ഒരു പാർട്ടിയല്ല, ഇന്ത്യയിലെ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾ എല്ലാം ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ടേക്ക് വരുമ്പോഴാണ്, സംസ്ഥാനങ്ങളെ യൂണിറ്റായി എടുത്താലാണ് നമുക്ക് ആ ചരിത്രപരമായ കടമ നിർവഹിക്കാനാവുക. അത് നിർവഹിക്കണം എന്നാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയുന്നത്. കേരളത്തിലെ ഗവൺമെന്റിനെ അതിന്റെ അന്ത്യം കാണാൻ ആഗ്രഹിക്കുന്നവരാണ് BJP. ഇതൊരു ബദൽ സംവിധാനമാണ്. ഈ ബദൽ സംവിധാനം മുന്നോട്ടേക്ക് പോയിക്കൂടാ. ഈ കേരളത്തിലെ ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്ന പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതം ഗുണമേന്മയുള്ളതാക്കി മാറ്റുക, അതിനിയും കൂടുതൽ മെച്ചപ്പെടുത്തുക, ആ നിലപാടുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ കേരളത്തെ അനുവദിച്ചുകൂടാ. അതാണ് സാമ്പത്തിക ഉപരോധം. നമുക്ക് തരേണ്ട 1,07,500 കോടി റുപ്യ തന്നിട്ടില്ല. ഇക്കൊല്ലം തരേണ്ടുന്ന ഏതാണ്ട് 5,760 കോടി റുപ്യ തന്നിട്ടില്ല. ഇന്നിപ്പോഴ് സുപ്രീം കോടതി ഇന്ന് വൈകുന്നേരം ചർച്ച നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചർച്ച നടത്തണമെന്ന് മാത്രമല്ല പറഞ്ഞത്, കേരളം മുന്നോട്ടേക്ക് വെച്ച ചില കാര്യങ്ങൾ അതേപോലെ തന്നെ അംഗീകരിച്ച് നിലപാട് സ്വീകരിക്കണമെന്നും കോടതിയുടെ ഭാഗമായിട്ട് കൃത്യമായിട്ടുള്ള നിർദ്ദേശമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ വന്നാൽ ഇന്നത്തെ വൈകുന്നേരത്തെ ചർച്ചയോടുകൂടി നിങ്ങൾ കേസ് പിൻവലിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് തരാനുള്ള പണം പോലും തരുള്ളൂ എന്ന് ഭീഷണിപ്പെടുത്തിയ ഈ നരേന്ദ്രമോദി ഗവൺമെന്റിന് കൃത്യമായി കയ്യും കെട്ടി ഉത്തരം പറയേണ്ടി വരുന്നത് സുപ്രീം കോടതിയിൽ തന്നെയായിരിക്കുമെന്നുള്ളത് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് സുപ്രീം കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ തലസ്ഥാന പട്ടണമായ ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അത്രയും മാത്രമേ പറയുന്നുള്ളൂ. അതിന് വിശദാംശങ്ങൾ വന്നാൽ നമുക്ക് കൃത്യമായിട്ടറിയാം. ഇപ്പോഴേ ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് വലിയ കുഴപ്പം, ശമ്പളം കിട്ടിയില്ല എന്ന് പറഞ്ഞ ജീവനക്കാർ പ്രശ്നം. ആന്റണിയുടെ കാലത്ത് പറഞ്ഞത് ഈ മാഷന്മാരൊന്നും പണിയെടുക്കുന്നില്ല. ഒരു 154 ദിവസം പണിയെടുത്തിട്ട് 365 ദിവസത്തെ ശമ്പളം വാങ്ങുകയാണ്. ഓർമ്മയുണ്ടാവും, AK ആന്റണിയാണ് പറഞ്ഞത്. 230 ദിവസം പണിയെടുത്തിട്ട് ഈ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ക്ലർക്കുമാര് അതുപോലെ തന്നെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും 365 ദിവസത്തെ ശമ്പളം വാങ്ങുകയാണ്. ഈ ശമ്പളമാണ് കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് ഏറ്റവും കൂടുതൽ കടക്കുന്നത്. ഇത് സംബന്ധിച്ച് ഗൗരവപൂർവ്വം ആലോചിക്കണമെന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ നേതാവാണ് AK Antony. അന്ന് തന്നെ ഇറക്കിയ ഒരു ഉത്തരവിൽ പറഞ്ഞത് ഫെബ്രുവരി മാസത്തെ ശമ്പളം മാർച്ച് 15-ാം തീയതി കിട്ടുള്ളൂ എന്നാണ്. ഒരു ഓർഡറായിട്ട് ഇറക്കിയിട്ടുണ്ട്. അത് അന്നത്തെ ഒരു സാമ്പത്തിക പ്രശ്നം. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല. 62 ലക്ഷം ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. ആ പെൻഷൻ കൊടുക്കാൻ സാധിക്കുന്നില്ല കൃത്യമായിട്ട്. എന്തേ കിട്ടാത്തത്? കേന്ദ്ര ഗവൺമെന്റ് തരേണ്ടുന്ന 57,000 കോടിയും 6-7,000 കോടി രൂപ കുടിശ്ശികയായിട്ടുള്ളത് രണ്ടും കൂടി കിട്ടിയാൽ ഒരു പ്രശ്നമില്ല. അപ്പൊ ഇവിടെ കൊടുക്കാൻ അനുവദിക്കില്ല എന്നാണ്. DA കൊടുക്കാനാവുന്നില്ല. എന്താ കൊടുക്കാൻ പറ്റാത്തത്? ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. പൈസ കിട്ടിയാൽ അപ്പൊ തന്നെ കൊടുക്കാം, അത് എന്നാലും മിച്ചായിരിക്കും. കുടുംബിനിമാർക്ക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പെൻഷൻ കൊടുക്കും, ഇപ്പൊ കൊടുക്കാനാവുന്നില്ല. ക്ഷേമ പെൻഷൻ തന്നെ 1600 എന്നുള്ളത് 2500 ആക്കും എന്ന് പറഞ്ഞാണ്, പറ്റുന്നില്ല. പൊതുവിതരണ സംവിധാനത്തെ ശക്തിപ്പെടുത്തും, അതിന് ഭാഗമായി കഴിഞ്ഞ 7 കൊല്ലവും ശക്തിയായിട്ട് നിലപാട് സ്വീകരിച്ചതാണ്. ഇപ്പോഴെന്താ കാര്യം? സാമ്പത്തിക പ്രശ്നം തന്നെ. എല്ലാം കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുമായിട്ട് ബന്ധപ്പെട്ടാണ്. സംസ്ഥാന ട്രഷറിയുടെ മുമ്പിലേക്ക് ജാഥ പോകുന്ന UDFന്റെ നേതാക്കന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ രാജ്ഭവനിലേക്കാണ് മാർച്ച് ചെയ്യേണ്ടത്. അവിടെയാണ് എല്ലാ അർത്ഥത്തിലും ഈ കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ പിടിച്ചു വെക്കുന്നത്. ഇതിനെല്ലാം എതിരായിട്ടുള്ള വലിയ ജനകീയ പ്രതിരോധമായിട്ട് നമുക്ക് ഈ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തെ മാറ്റാനാവണം. അപ്പോഴാണ് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഈ കേരളത്തിന് ഒരു ബദൽ സംവിധാനത്തിന്റെ ഭാഗമായി മുന്നോട്ടേക്ക് പോകാനാവുക.
കോൺഗ്രസ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് ഈ 18 MP-മാരിപ്പോഴുണ്ട്. കേരള കോൺഗ്രസ് നമ്മളോട് ചേർന്നപ്പോൾ നമുക്ക് 2 18 MP-മാരുണ്ട് ഇവർക്ക്. ഈ MP-മാരാരെങ്കിലും കേരളത്തിന് വേണ്ടിയിട്ട് ശബ്ദിച്ചോ? വായ തുറന്നാൽ കേരളത്തിനെതിരല്ലാതെ കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടൊരു അക്ഷരം പറയാൻ നിങ്ങളുണ്ടോ? RSSന്റെ BJPയുടെ കടന്നാക്രമങ്ങൾ ഈ ഇന്ത്യ മുഴുവൻ അഭിമുഖീകരിക്കുമ്പോൾ അതിനെതിരായിട്ട് അതിശക്തിയായ പ്രചരണം, അതിശക്തിയായ നിലപാട് UDF തീരുമാനിച്ചോ? UDFന്റെ MP-മാരെടുത്തോ? ഒരു കാര്യവും ചെയ്തിട്ടില്ല. എന്നിട്ട് സുധാകരൻ്റെ പറയാം, 2 കൊല്ലമായിട്ട് എനിക്ക് മണ്ഡലം നോക്കാൻ പറ്റില്ല. 2 കൊല്ലമല്ല, 5 കൊല്ലമായിട്ട് മണ്ഡലം നോക്കിയിട്ടില്ല. ഇവരാരും നോക്കിയിട്ടില്ല, ഒരാളും നോക്കിയിട്ടില്ല. ഇവരെല്ലാം MP-മാരാകുക, അങ്ങോട്ട് പോവുക, തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുക. മറിച്ച് ഈ നാടെന്തായിരുന്നു, മതനിരപേക്ഷതയോടുള്ള ഇവരുടെ സമീപനം എന്തായിരുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഫലപ്രദമായ ഒരു ചർച്ച പോലും സംഘടിപ്പിക്കാൻ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ഈ 18 MP-മാരും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ കേരളത്തിന്റെ അനുഭവം. കേരളത്തിന് വേണ്ടി യോജിച്ചു പോകണമെന്ന് പറഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാക്കന്മാരെ കുഞ്ഞാലിക്കുട്ടിയെയും വിളിച്ചു, അതുപോലെ തന്നെ VD സതീശനെയും വിളിച്ചു. നമുക്ക് ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യാം, അന്വേഷിച്ച് പറയാം. ഇതുവരെ പറഞ്ഞിട്ടില്ല. കോൺഗ്രസിന്റെ സംസ്ഥാന ഗവൺമെന്റായ കർണാടക ഗവൺമെന്റ് മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരുൾപ്പെടെ MLA-മാരുൾപ്പെടെ നമ്മൾ സമരം നടത്തുന്ന 8-ാം തീയതി ഫെബ്രുവരി 8-ന് മുമ്പ് അവിടെ പോയി. അത് 7-ാം തീയതിയാണ്. ആരും അറിഞ്ഞില്ല. പക്ഷെ നമ്മൾ പോയി. നമ്മൾ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെ ക്ഷണിച്ചു. കാരണം ഇന്ത്യ സംവിധാനത്തിന്റെ ഭാഗമാണല്ലോ. ഡൽഹി മുഖ്യമന്ത്രി പങ്കെടുത്തു, പഞ്ചാബ് മുഖ്യമന്ത്രി പങ്കെടുത്തു, തമിഴ്നാട് മുഖ്യമന്ത്രി IT മന്ത്രിയെ തന്നെ പങ്കെടുപ്പിക്കാൻ അനുവദിച്ചു, ഫറൂഖ് അബ്ദുള്ള പങ്കെടുത്തു. ഇന്ത്യയുടെ ഒരു പരിച്ഛേദം പോലെ ഒരു ദേശീയ രാഷ്ട്രീയത്തിന്റെ മുൻകൈയിലേക്ക് ഈ ഇടതുപക്ഷ ബദലിന്, അതിന്റെ ഭാഗമായിട്ടുള്ള മന്ത്രിസഭ ഉൾപ്പെടെയുള്ള സമരത്തിന് ഒരു ദേശീയ ശ്രദ്ധ കിട്ടി. എന്നിട്ട് സുപ്രീം കോടതിയിലും പോയി. സുപ്രീം കോടതി കേസ് പരിഗണിച്ചു. എന്നിട്ട് വീണ്ടും ചർച്ച ചെയ്യാൻ പറഞ്ഞു. ഓൺലൈൻ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ചർച്ച ചെയ്യാം എന്ന് കേരള ഗവൺമെന്റ് സമ്മതിച്ചു. ആ ചർച്ച എന്തായി എന്നുള്ളത് എൻ്റെ മുമ്പിൽ ഇപ്പോൾ അറിയുന്നതല്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളം എല്ലാ തലങ്ങളിലും നിയമപരമായിട്ടും രാഷ്ട്രീയമായിട്ടും അതുപോലെ തന്നെ ഈ കേരളത്തിന്റെ നിലനിൽപ്പ് അടിസ്ഥാനപ്പെടുത്തിയുമെല്ലാം വലിയ പോരാട്ടങ്ങളിലേക്ക്, സമരങ്ങളിലേക്ക് പോകുന്ന നിലപാട് തന്നെയാണ്. ഒരു വികസന പ്രവർത്തനവും മരവിപ്പിച്ചിട്ടില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു വികസനവും കേരളത്തിൽ നടത്താൻ അനുവദിക്കില്ല എന്ന നിങ്ങളുടെ നിലപാട് സ്വീകരിച്ചിട്ടും ഈ കേരളത്തിലെ ഗവൺമെന്റ് 900 പദ്ധതികൾ ഈ കൊല്ലം അല്ലെങ്കിൽ ഈ 5 കൊല്ലം കൊണ്ട് പൂർത്തിയാക്കാൻ തീരുമാനിച്ചതിൽ ഒന്നിൽ നിന്ന് പോലും പിന്തിരിയാതെ കേരളത്തെ ഒരു പുതിയ കേരളമാക്കി രൂപപ്പെടുത്തുക എന്നുള്ള പ്രക്രിയയിൽ നിന്ന് ഞങ്ങൾ പിന്തിരിഞ്ഞിട്ടില്ല. ഈ കേരളം പിന്തിരിയാൻ ഉദ്ദേശിക്കുന്നുമില്ല. വളരെ ശരിയായ ദിശാബോധത്തോടെ മുന്നോട്ടേക്ക് പോകും.